Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഫുൾ ഡീറ്റെയിൽസ് നോക്കാം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രജിസ്ട്രേഷൻ കാർഡിൽ പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിവിധ കാരണങ്ങൾ കൊണ്ട് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾക്ക് സീനിയോരിറ്റി നിലനിർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ വഴി രജിസ്ട്രേഷൻ പുതുക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ പുതുക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വേക്കൻസികളുടെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Subscribe for more videos.